Swarnamukhi, Swarnamukhi.
Swarnamukhi Gold and Diamonds Private Limited, Mar Tower Building, Mannadiyar Lane, Thrissur. സൂര്യപ്രഭയുടെ സ്വർണമുഖം.
നിർമ്മാണം പൂർത്തിയാകുന്ന വേലൂർ പഞ്ചായത്ത് ഓഫീസ് കെട്ടിടത്തിൽ A C Moideen M L A സന്ദർശനം നടത്തി. നിർമ്മാണ പുരോഗതി വിലയിരുത്തുന്നതിനു വേണ്ടിയാണ് എം എൽ എ സന്ദർശനം നടത്തിയത്. നിർമ്മാണ പുരോഗതി വിലയിരുത്തുന്നതിനു വേണ്ടിയാണ് എം എൽ എ സന്ദർശനം നടത്തിയത്. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം രൂപയും പഞ്ചായത്തിന്റെ തനത് ഫണ്ടിൽ നിന്ന് വിവിധ ഘട്ടത്തിൽ വകയിരുത്തിയ മൂന്ന് കോടി അഞ്ച് ലക്ഷം രൂപയും കൂട്ടി നാല് കോടി രൂപ ഉപയോഗിച്ചാണ് അത്യാധുനിക രീതിയിൽ വേലൂർ പഞ്ചായത്ത് ഓഫീസ് കാര്യാലയം നിർമ്മിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിൽ വാഹന പാർക്കിംഗും ഫസ്റ്റ് ഫ്ലോറിൽ ഓഫീസ് കാര്യാലയവും സെക്കൻഡ് ഫ്ലോറിൽ വിവിധ വിഭാഗങ്ങളുടെ ഓഫീസുകളും പ്രവർത്തിക്കും. തേർഡ് ഫ്ലോറിൽ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാൾ ഒരുക്കും. പ്രസിഡന്റ്, സെക്രട്ടറി, വൈസ് പ്രസിഡന്റ്, സ്ഥിര സമിതി അധ്യക്ഷർ, V E O, I C D S officer തുടങ്ങിയവർക്കായി പ്രത്യേക ക്യാബിനുകളും കോൺഫറൻസ് ഹാളും മീഡിയ റൂമും തയ്യാറാക്കിയിട്ടുണ്ട്. രണ്ട് ഫ്ലോറുകളിലും പൂർണ്ണമായും ശീതീകരണ സംവിധാനം പ്രവർത്തിപ്പിക്കും. Panchayat president T R Shobi, vice president Karmala Johnson, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ ഷെർലി ദിലീപ് കുമാർ, മെമ്പർമാരായ ബിന്ദു ശർമ്മ, വിമല നാരായണൻകുട്ടി, ആരിഫ സാബിർ, secretary T P Sindhu, assistant secretary Siddharthan, assistant engineer M G Shaina തുടങ്ങിയവരും എം എൽ എക്കൊപ്പമുണ്ടായിരുന്നു. അടുത്ത മാസം ഉദ്ഘാടനം നടത്തുവാൻ കഴിയുമെന്ന് പ്രസിഡന്റ് അറിയിച്ചു.
നിർമ്മാണത്തിൻ്റെ അവസാന ഘട്ടത്തിലാണ്. നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ പരിമിതമായ സൗകര്യത്തിൽ പ്രവർത്തിച്ചിരുന്ന ഓഫീസാണ് ഏകദേശം രണ്ടര കോടി രൂപ മുടക്കി ഇന്നത്തെ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ അത് പുതുക്കി പണിയാൻ തീരുമാനിക്കുകയും ഏകദേശം പണി പൂർത്തീകരിച്ച് ഈ പഞ്ചായത്ത് ഭരണസമിതിയുടെ കാലത്ത് തന്നെ ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ കഴിയുന്ന സ്ഥിതിയുമാണ്. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിപ്പോൾ പ്രാദേശിക ഗവൺമെൻറ്റുകൾ എന്നുള്ള നിലയിൽ ഒരുപാട് ജോലികൾ ചെയ്യുന്നവരാണ്. ജനങ്ങൾ ഒരുപാട് സന്ദർശിക്കുന്നതാണ് പഞ്ചായത്ത് ഓഫീസുകൾ. വരുന്ന ജനങ്ങൾക്കും ഇവിടെ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാർക്കും സൗകര്യപ്രദമായ ഇരിപ്പിടങ്ങളും സൗകര്യങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും ഉണ്ടാകണം എന്നുള്ളതുകൊണ്ടാണ് ഇത്തരമൊരു പ്രവൃത്തി നടന്ന് നടന്ന് നടത്തിയിട്ടുള്ളത്. ഈ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്ത വേലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ഷോബിയെയും പഞ്ചായത്ത് അംഗങ്ങളെയും പ്രത്യേകിച്ച് ഞാൻ അഭിനന്ദിക്കുന്നു. വളരെ പെട്ടെന്ന് തന്നെ ഈ പഞ്ചായത്ത് ഓഫീസിൻ്റെ ഉദ്ഘാടനം നടക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാ ഭാവുകങ്ങളും ആശംസിക്കുന്നു.
News bureau, Erumapetty.